Sweet filling ഒക്കെ വെച്ച് റെഡിയാക്കിയിട്ടുള്ള നല്ലൊരു പറാത്തയുടെ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കണ്ടിട്ട് വരാം. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാൻ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വരട്ടെ. നന്നായിട്ട് ഗീ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് നന്നായി ചോപ്പ് ചെയ്തെടുത്ത ബദാം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചോപ്പ് ചെയ്ത് നട്ട്സും കൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. എത്രത്തോളം നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്യാമോ അത്രത്തോളം ചെറുതായിട്ട് വേണം ഇതിൽ ചോപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഇത് മൂത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ട് അരിഞ്ഞ ഡേറ്റ്സ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ black and gold raisins seedless ആണ് ചേർത്ത് കൊടുത്ത് അതും വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ചിരകിയ നാളികേരവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞ നല്ലവണ്ണം പഴുത്തിട്ടുള്ള ഏത്തപ്പഴമാണ് ഞാൻ അരിഞ്ഞിട്ടിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ മാത്രം ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ആ ഇതിന് മധുരത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഡേറ്റ്സിലും റൈസിൻസിലും ഒക്കെ അത്യാവശ്യം ഏത്തപ്പഴത്തിലും നല്ലവണ്ണം മധുരം ഉള്ളത് കൊണ്ട് പഞ്ചസാര വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഏത്തപ്പഴം നല്ലവണ്ണം പഴുത്തതായതുകൊണ്ട് ഇതുപോലെ ഒന്ന് രീതിയിൽ ഉടച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫില്ലിംഗ് ഒക്കെ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. ഇത് അത് ഈ ഒരു അളവിലുള്ള, അതായത് നമ്മൾ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന എത്രയാണോ ആ ഒരു അളവിലാണ് നമ്മൾ ബോൾസ് റെഡിയാക്കുന്നത്. ഇത് ഇതുപോലെ റെഡിയാക്കി നമുക്ക് മാറ്റി വയ്ക്കാം.
രണ്ട് ഏത്തപ്പഴമാണ്, അതായത് നന്നായിട്ട് പഴുത്തിട്ടുള്ള രണ്ട് ഏത്തപ്പഴവും ഒരു ഇരുപതെണ്ണത്തോളം വരുന്ന ഗോൾഡ് റൈസിൻസും ബ്ലാക്ക് റൈസിൻസും അതുപോലെ ഒരു ഒൻപത് ബദാമും അതുപോലെ കാഷ്യൂസുമാണ് ഞാൻ ഒൻപത് കാഷ്യൂസുമാണ് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു രണ്ട് സ്പൂൺ ചെറുകിയ നാളികേരവും. നമുക്കിത് ഏഴ് ബോൾസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ ചപ്പാത്തിയുടെ മാവ്, അതായത് ഗോതമ്പ് പൊടിയും ഉപ്പും ചെറിയ ചൂടുവെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുള്ള ചപ്പാത്തിയുടെ മാവ് ഞാനിവിടെ റെഡിയാക്കി നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് കൂടുതലായിട്ട് കുഴച്ച് ഫ്രിഡ്ജിൽ കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ ഫില്ലിംഗ് ഉണ്ടാക്കി നമുക്ക് ഉടനെ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ചപ്പാത്തി ബോൾസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ക്ലീനായിട്ടുള്ള ഒരു കൗണ്ടർ ടോപ്പിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഡസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോരോ ചപ്പാത്തി ബോൾസായിട്ട് ഒന്ന് പരത്തി കൗണ്ടർ ടോപ്പ് നീറ്റായിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി കഴുകി തുടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് പരത്തിയെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബോൾ ഇതിനകത്ത് വെച്ചതിന് ശേഷം ഇതൊന്ന് കവർ ചെയ്ത് ഇതിലേക്ക് വീണ്ടും നമ്മുടെ ഗോതമ്പ് മാവ് ഡസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് ഇതുപോലെ പതുക്കെ പൊട്ടാത്ത രീതിയിൽ തിരിച്ച് തിരിച്ച് വേണം. ഈവനായിട്ട് പരത്തിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സ്ഥലത്ത് കൂടി പോകാണ്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ഇതിനകത്ത് കാഷ്യൂസിൻ്റെയും നട്ട്സിൻ്റെയൊക്കെ ഫില്ലിങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് പരത്തുമ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ആദ്യത്തേത് പരത്തി കിട്ടിയിട്ടുണ്ട്. ദേ ഇതുപോലെ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. ഇത് നമുക്ക് പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. നമുക്കൊരു പാൻ ചൂടാക്കി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പറാത്താസൊക്കെ ചുട്ടെടുക്കാം. ഒരു സൈഡായിക്കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് നമ്മൾ നേരെ ഫസ്റ്റ് മൊരിയിച്ചെടുത്ത സൈഡിൽ ബട്ടർ തേച്ച് കൊടുക്കാം.
അത്യാവശ്യം കട്ടിക്ക് നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മൊരിച്ച രീതിയിൽ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റോടുകൂടി തന്നെ നമുക്കൊരു ക്രഞ്ചി ഫീലോടുകൂടി തന്നെ കഴിക്കാൻ പറ്റും. ഇനി നമ്മൾ ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുത്ത് ഈ സൈഡും കൂടി ബട്ടർ തേച്ചെടുക്കാം. ബട്ടറും ഇതിൻ്റെ അകത്തുള്ള ഈ ഫില്ലിങ്ങും ഒക്കെ ആകുമ്പോഴത്തേക്കും ലഞ്ച് ബോക്സിലോ സ്നാക്സിനോ ഒക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിന് പകരം നമ്മളിതൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ടിഷ്യൂ വെച്ചിട്ട് റാപ്പ് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ഓരോ പറാത്താസും ചുട്ടെടുക്കാം. ആദ്യത്തേതായിട്ടുണ്ട്, നമുക്ക് മാറ്റിയിട്ട് അടുത്തതിട്ട് കൊടുക്കാം. ലാസ്റ്റ് പറാത്തയും നമ്മൾ ചുട്ടെടുക്കുകയാണ്. നമ്മുടെ സ്വീറ്റ് പറാത്താസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമ്മുടെ പറാത്ത കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ്സ് ഒക്കെ ഇതിൽ പോലെ വന്നിട്ടുണ്ട്. നമുക്ക് കറിയൊന്നും ആവശ്യമില്ല. ഇതല്ലാതെ തന്നെ സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഈവൻ നമുക്ക് ലഞ്ചിന് പകരം തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.